അസ്സലാമു അലൈക്കും, Nazeema kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ വീട്ടിൽ ഉണ്ടായ വെണ്ടയ്ക്കയാണ്. ഇതാ പിങ്ക് വെണ്ടയ്ക്ക, നല്ല നാടൻ വെണ്ടയ്ക്ക. നമുക്കിന്ന് അത് മെഴുക്ക് വരട്ടാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് ഞാൻ 4 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒത്തിരി കായ്ച്ചായിരുന്നു, ഇതാണ് ലാസ്റ്റ് പിടിച്ചത്. അതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 4 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മെഴുക്ക് വരട്ടുന്ന എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്കാം. നമുക്കൊന്ന് ഞാൻ നീളത്തിനാണ് കട്ട് ചെയ്യുന്നത്. നല്ല പിഞ്ച് വെണ്ടയ്ക്ക ഉണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം കട്ട് ചെയ്ത് എടുക്കാം. ഇതാണ്ടോ, ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത് ഞാൻ. ഇതുപോലെ നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടോ, ഇതുപോലെ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ, ഈ സവാളയും കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇതൂടെ നമുക്കെടുക്കാം. ഇതാ ഇത് രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മെഴുക്കുണ്ടാക്കാൻ ഒരു ഫ്രൈ പാൻ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി വറ്റൽ മുളക് ഇട്ട് കൊടുക്കാനുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ആദ്യം ഇട്ട് കൊടുക്കാം.
അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം, അരിഞ്ഞു വച്ചേക്കുന്ന വെണ്ടയ്ക്ക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം, ഒന്ന് വേവട്ടെ. മെഴുക്കിന് നമുക്കൊന്നി തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അതിന് 2 പീസ് ഞാൻ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഉള്ളിയും കാന്താരി മുളകും ദാ ചതച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ഇവിടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ നമുക്കതിലേക്കിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം. ഇതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം വെണ്ടയ്ക്കൊക്കെ റെഡി ആയിട്ടുണ്ടോന്ന്. ദാ വെണ്ടയ്ക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചതച്ച് വെച്ചേക്കുന്ന ആ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ വെണ്ടയ്ക്ക ഒന്ന് മെഴുക്ക് പുരട്ടി കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം, ആ തേങ്ങ ഒന്ന് ചൂടാവട്ടെ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. അടിപൊളി മെഴുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് കോരി വയ്ക്കാം. വെണ്ടയ്ക്ക മെഴുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടേക്കണം. Thank.